All India Road Transport Workers ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലുള്ള ജില്ലാ പ്രചരണ വാഹന ജാഥയ്ക്ക് തുടക്കമായി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. All India Road Transport Workers ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പ്രചരണ വാഹന ജാഥയ്ക്ക് തുടക്കമായി. എച്ച് സലാം എംഎൽഎ ജാഥ ഉദ്ഘാടനം ചെയ്തു. ഇന്ധനവില കൂട്ടുക, മോട്ടോർ തൊഴിലാളി നിയമത്തിലെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, അസംഘടിത മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമപദ്ധതി നടപ്പിലാക്കുക, തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, ആർടിസി മൂലധന നിക്ഷേപം നടത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ പ്രയാണം നടത്തുക. സ്വാഗതസംഘം ചെയർമാൻ ബി വിനോദ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ആർ ഹരിദാസൻ നായർ, ജാഥ മാനേജർ കെ കെ ചന്ദ്രൻ, കൺവീനർ പി ഷാജി മോഹൻ എന്നിവർ പ്രസംഗിച്ചു.
പുതിയ നയം ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ച് പ്രഖ്യാപിച്ചു. ആ നയം പ്രഖ്യാപിച്ച്, ബ്ലൂ എക്കണോമി എന്ന നയം പ്രഖ്യാപിച്ചു. ആ നയത്തിന്റെ ഭാഗമായി കുറെ പുതിയ പുതിയ നിലപാടുകൾ ഉയർത്തിക്കൊണ്ടുവന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എന്തെല്ലാം മത്സ്യസമ്പത്തിന് പുറമേക്ക് കടലിനകത്തുള്ള സമ്പത്ത് എന്തെല്ലാം, അതെല്ലാം നോക്കിയിട്ടുണ്ട്. കടൽ മണലുണ്ട്, ചുണ്ണാമ്പുണ്ട്, വലിയ വിലപിടിപ്പുള്ള ധാതു വിഭവങ്ങളുണ്ട്. നമ്മുടെ എല്ലാം മനസ്സിൽ കടൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന സമ്പത്ത് എന്താണ്? മത്സ്യമാണ്, മത്സ്യമാണ്. പക്ഷേ കടലിലെ സമ്പത്ത് മത്സ്യത്തെക്കാൾ എത്രയോ മടങ്ങ് വിലപിടിപ്പുള്ള ധാതുക്കൾ ഈ സമുദ്രത്തിന്റെ ഉള്ളിലുണ്ട്. അത് കൊള്ളയടിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാ? ഈ പറയപ്പെട്ട പോലെയുള്ള വൻകിടക്കാരായ മുതലാളിമാർക്ക് സമ്പത്ത് കൊയ്യാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുകയാണ്. അതേ നിയമത്തിൽ കാര്യമായ മാറ്റം സംഭവിച്ചു. മാറ്റം വരുത്തി ഇന്ത്യ ഗവൺമെന്റ്. 2002-ലെ മിനറൽ മേഖലയുമായി ബന്ധപ്പെട്ട നിയമമാണ് ഇന്ത്യയിൽ നിൽക്കുന്നത്. ആ നിയമത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തി. Offshore Areas Mineral Development Act 2002. ആ നിയമം 2023-ൽ മാറ്റം വരുത്താൻ, ഭേദഗതി വരുത്താൻ തീരുമാനിച്ചു ഇന്ത്യ ഗവൺമെന്റ്. ആ 23 ഭേദഗതി വരുത്താൻ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം, ഒരു പ്രധാന മാറ്റം എന്ന് ചോദിച്ചാൽ, കടൽ ഖനനം ചെയ്യാൻ അന്ന് വരേക്കുമുള്ള നിയമം, അന്ന് വരെ 2023 വരെ നിൽക്കുന്ന നിയമം എന്ന് പറഞ്ഞാൽ, കടൽ ഖനനത്തിന്റെ ഒരു മേഖലയിലും രാജ്യത്തെ സ്വകാര്യ കമ്പനിക്ക് കടന്നു വരാൻ പറ്റില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ കടലിലെ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഖനനത്തിലേക്ക് വരാൻ പറ്റൂ. ഇതായിരുന്നു നിയമം.